Kuttanadan Kitchen ഇന്നത്തെ വിഭവം ഒരു റോസ്റ്റഡ് അപ്പം. അടിപൊളി നല്ല ഒരു BREAKFASTാണിത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ BREAKFAST എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇടാം. 1 ടേബിൾ സ്പൂൺ കറിവേപ്പില അരിഞ്ഞിട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു ചെറിയ പിടി മുരിങ്ങയില അരിഞ്ഞെടുത്തത്, 1 ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞെടുത്തത്. ഇത് ആഫ്രിക്കൻ മല്ലിയിലയാണ്. ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, നല്ല എരിവുള്ള പച്ചമുളകാണ്. എരിവ് കുറഞ്ഞതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണം. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ വെളുത്ത എള്ള്, ഒരു മീഡിയം സൈസ് സബോള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു 2 പിടി തേങ്ങാപ്പീര, അര ടീസ്പൂൺ ഉപ്പുപൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കാവുള്ളൂ, ഒരുപാട് നീണ്ടു പോകാൻ പാടില്ല. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതേപോലെ കുഴയ്ക്കണം. ഈ പരുവത്തിൽ വേണം ഇരിക്കാൻ. ഇതുപോലെ കുഴച്ചിട്ട് 10 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഓറഞ്ച് വലിപ്പത്തിലെ മാവെടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കണം. ഇത് ഇല വെച്ച് പരത്തിയും ഇങ്ങോട്ടിടാം. അധികം ചൂടാകുന്നതിനെക്കാട്ടും മുമ്പേ പാനിലേക്ക് പരത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇങ്ങനെ പരത്തുമ്പോൾ ഒരല്പം വെള്ളം കയ്യിൽ തൊട്ട് പരത്തി കൊടുക്കാം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ചെറു തീയിൽ വെച്ച് വേണം മുരിച്ചെടുക്കാനേ. ഒരല്പം ഓയിലും ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് മറിച്ചിടാം. ഇതുപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതേപോലെ റോസ്റ്റായി വരണം കേട്ടോ. ഇനി മറ്റേ വശവും കൂടെ റോസ്റ്റായി കഴിയുമ്പോൾ നമുക്കിങ്ങനെ എടുക്കാം. രണ്ട് വശവും ഇതേപോലെ മൂത്ത് വരുമ്പം നമുക്കിതിങ്ങനെ എടുക്കാം. ROASTEDBREAKFAST റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കാനും മറക്കല്ലേ.